ജമാഅത്തെ ഇസ്ലാമിയുടെ സകല നയങ്ങളും സമയമെടുത്തിട്ടാണെങ്കിലും നമ്മുടെ kerala ത്തിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ് മീഡിയ വൺ എന്ന് പറയുന്നത്. അവർ നിരന്തരം വ്യാജ പ്രചരണം നമ്മുടെ kerala ത്തിൽ നടത്തി മുന്നോട്ടും പോകുന്നുണ്ട്. അവരുടെ ലേറ്റസ്റ്റ് വ്യാജ പ്രചരണം പൊളിച്ചടുക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ kerala പൊതുസമൂഹത്തിൽ വർഗീയവാദിയാക്കാനും വെറുക്കപ്പെട്ടവനാക്കുവാനുമുള്ളതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം Narendra modi ഇല്ലാതായാൽ മാത്രമേ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങളൊക്കെ kerala ത്തിൽ നടപ്പിലാക്കാൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യം മീഡിയ വണ്ണൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണം അവർ നടത്തുന്നുമുണ്ട്. മീഡിയ വണ്ണിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ഖത്തറാണ്. നമ്മുടെ രാജ്യമൊന്നുമല്ല. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിൽ അവർക്ക് വിശ്വാസമില്ല, നമ്മുടെ ഇ വി എമ്മിൽ അവർക്ക് വിശ്വാസമില്ല. ഈ സകലതിനോടും അവർ എതിരാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിരുന്നിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത് പോലെ മീഡിയ വൺ ചാനലിലെ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രാജ്യമായിട്ടുള്ള ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവിനെതിരെ ഏതെങ്കിലും ഒരു തരത്തിലൊരു വിമർശനം നടത്താൻ നടത്തിയാൽ പിന്നെ ഉടലിൽ തലയുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ജമാഅത്തെ ഇസ്ലാമി നയം എന്നുള്ളതൊക്കെയാണ് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയേണ്ടത്. എന്നാൽ ഇവരിവിടെ എന്താ ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്തെ സകല ജനാധിപത്യ സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ പ്രധാന ഏറ്റവും ലേറ്റസ്റ്റ് വ്യാജ പ്രചരണം എന്താണ്? കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് modi യുടെ ഫോട്ടോ മാറ്റിയിട്ടുള്ളത് അത് വിവാദം വന്നതോടുകൂടിയിട്ടാണ് എന്നാണ് ഇവർ വാർത്ത കൊടുത്തത്. ഈ വാർത്ത മീഡിയ വണ്ണിൽ വന്നതോടുകൂടിയിട്ട് റിപ്പോർട്ടർ ചാനൽ മുതൽ സകല മാധ്യമങ്ങളിലും ആ വാർത്ത അതേപോലെ തന്നെ വന്നു. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സകല ആളുകളും വളരെ ആവേശത്തിൽ അതുമായി ബന്ധപ്പെട്ട് Narendra modi ക്കെതിരെ പരമാവധി പ്രചരണം നടത്തലും തുടങ്ങി. പ്രധാനപ്പെട്ട ഒരു ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ട്രോളുണ്ട്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ബസ് അപകടത്തിൽപ്പെട്ടാൽ ഡ്രൈവർ ഇറങ്ങി ഓടുക പതിവാണ് എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് ട്രോളുകൾ ഇറക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിഷയം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് കോവിഡ് വാക്സിനൊക്കെയായി ബന്ധപ്പെട്ട വിവാദം എന്നൊന്ന് നോക്കാം. ഈ കോവിഷീൽഡ് വാക്സിൻ എടുത്ത ആളുകൾക്ക് അപൂർവമായിട്ട് പാർശ്വഫലങ്ങൾ കാണുന്നുണ്ട് എന്ന് വാക്സിൻ നിർമ്മാതാക്കളായിട്ടുള്ള ആസ്ട്രാസെനക ഈ ലണ്ടൻ കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിവാദ വിഷയം എന്ന് പറയുന്നത്. ഈ വിഷയം വന്നിട്ട് ഒരു ആഴ്ചയായിട്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മോദിയുടെ ഫോട്ടോ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഒരാഴ്ചയും ഒരു മാസവും ഒന്നുമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ kerala ത്തിൽ പോലും രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. അതായത് ആദ്യഘട്ട വോട്ടെടുപ്പിന് മുമ്പായിട്ട് തന്നെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കമ്മീഷന് ഈ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ വർഷം മാത്രമാണോ? അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉത്തർപ്രദേശിലും പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടന്ന സമയത്തും ഇതേപോലെ തന്നെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിയുടെ ഫോട്ടോ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മീഡിയ വണ്ണ് എത്രത്തോളം വലിയ ചെറ്റത്തരമാണ് ചെയ്തത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പത പരമാവധി മോദിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുക എന്നുള്ളത് തന്നെയാണ് മീഡിയ വണ്ണിന്റെ ലക്ഷ്യം എന്നുള്ളത് സകല ആളുകളും വളരെ ലളിതമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞില്ലേ? മീഡിയ വണ്ണിൽ വരുന്ന ഓരോ വാർത്തകളും അവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക.